അമ്മേ നാരായണ. ശനിദോഷത്താൽ വീർപ്പുമുട്ടുന്ന സജ്ജനങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കാണുക. ശനിദോഷകാലത്ത് സാധാരണയായി നമുക്ക് പൊതുവിൽ ഒരു മന്ദത ഉണ്ടായിരിക്കുന്നതാണ്. ശനി 12-ൽ വരുമ്പോൾ ശാരീരിക പീഡനങ്ങൾ ഉണ്ടാകുകയും ചിന്താശേഷി കുറയുകയും ചെയ്യും. ഒന്നാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചാൽ വാതജന്യ രോഗവും, രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ അലസതയും, നാലാം ഭാവത്തിൽ സഞ്ചരിച്ചാൽ ദാമ്പത്യ ദുഃഖവും, പത്താം ഭാവത്തിൽ സഞ്ചരിക്കുകയാകയാൽ കർമ്മത്തിന് തടസ്സവുമാണ് ഫലം. ശനിദോഷ കാലയളവ് തിരിച്ചറിഞ്ഞാൽ ശനിദോഷ കാലയളവിൽ 5 ആ അനുഷ്ഠിക്കണം എന്ന് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. പഴമക്കാർ പറയുന്നതൊന്നും മാറ്റി നിർത്തേണ്ടതില്ല. അഭംഗ്യം, അലക്കുവസ്ത്രം, അയ്യപ്പ സേവ, അരയാൽ പ്രദക്ഷിണം, അത്താഴം മുടക്ക് എന്നിവയാണ് ആ 5 അനുഷ്ഠാനങ്ങൾ. അഭംഗ്യം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തേച്ചുകുളിയാണ്. നല്ല എള്ളെണ്ണ ശരീരത്തിൽ മുഴുവൻ തേച്ച് കുളിക്കുക. ശനിയുടെ ഊർജപ്രസരം ശരീരത്തിലേക്ക് ഏൽക്കുന്നതിനെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ഇത് സഹായിക്കും. ശനിക്ക് പ്രധാനമുള്ള ദിവസമായ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ 5 ആ അനുഷ്ഠിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അലക്കുവസ്ത്രം. ശനിദോഷ സമയങ്ങളിൽ ശനിയാഴ്ച ദിവസം അലക്കി ശുചിയായ വസ്ത്രങ്ങൾ മാത്രം ധരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പ സേവ. ഈശ്വരനായിട്ടുള്ള അയ്യപ്പനെ സേവിക്കാൻ പറയുന്നു. ഇതിൽ ഒരു ശാസ്ത്രീയ പ്രാധാന്യം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, അയ്യപ്പ ക്ഷേത്രത്തിൽ എപ്പോഴും നീരാഞ്ജനം കത്തിക്കും. എള്ള് കത്തുമ്പോഴുണ്ടാകുന്ന ഊർജപ്രസരണം നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നു. ഇത് നമുക്കുണ്ടാകുന്ന മന്ദത മാറുന്നതിന് സഹായകമാകും. അടുത്തതായി ചെയ്യേണ്ട കർമ്മത്തിൽ ഒന്നാണ് അരയാൽ പ്രദക്ഷിണം. രാവിലെ 8:30-ക്ക് മുമ്പായി ആലിന്റെ ചുവട്ടിൽ വേഗത്തിൽ നടന്ന് പ്രദക്ഷിണം വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിലുള്ള പ്രതികൂല ഊർജത്തിനെ പുറന്തള്ളുകയും പ്രാണോർജം ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ 9, 11 പ്രദക്ഷിണം വയ്ക്കേണ്ടതാണ്. അത്താഴം മുടക്ക്. 3 നേരം ആഹാരം കഴിക്കുന്നതിൽ നിന്ന് ഒരു നേരം ആഹാരം ഒഴിവാക്കുന്നത് ആണ് അത്താഴം മുടക്ക്. ശാരീരികമായ ആരോഗ്യ പ്രശ്നത്തിന് ഇത് വളരെ ഉത്തമമാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെയും ശുദ്ധിവൃത്തിയോടുകൂടി ശനിദോഷ സമയത്ത് മുഖ്യമായും അനുഷ്ഠിക്കേണ്ട ഫലവത്തായ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ശനിദോഷ കാഠിന്യം വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. ഇത് ചെയ്യാൻ സാധിക്കാത്തവർ സ്വന്തം വീട്ടിൽ ഇരുമ്പ് പാത്രത്തിൽ കറുത്ത എള്ളുകിഴി കെട്ടി എള്ളെണ്ണ ഒഴിച്ച് തിരി കത്തിച്ച് 2-ഓ 3-ഓ മിനിറ്റ് പ്രാർത്ഥിച്ച് വണങ്ങുക. ആ സമയത്തുണ്ടാകുന്ന ഊർജ പ്രസരണം ശ്വസിച്ചാൽ നമുക്ക് വളരെയധികം മാറ്റം ഉണ്ടാകും. ശനിയെ പ്രാർത്ഥിക്കുക. ശനി ഒരിക്കലും ഒരു ദുഷ്ടമൂർത്തിയോ ദുർദേവതയോ ദുരിതം തരുന്ന ആളോ അല്ല. മോക്ഷം തരുന്ന ആളാണ് ശനി. ശനിയുടെ അപഹാരം മാറാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശുദ്ധവൃത്തിയോടുകൂടി ചെയ്താൽ ഉചിതമായ ഫലം നിങ്ങൾക്ക് സിദ്ധിക്കും.